നീ ഫൈനൽ ഫൈവിൽ വന്നതിന്റെ അഹങ്കാരല്ലേ നീ കാണിക്കുന്നത്?
PR-ന്റെ ബലത്തിലാണോ ഇഷ്ടമുള്ള ചെയ്യുന്നത്?
സ്വഭാവം മനസ്സിലായി എനിക്ക്.
എന്ത് ചെയ്യൂ? തനി കൊണം മനസ്സിലായി, ദൈവം തന്നെ കാണിച്ചു തന്നത്.
ജെന്യുവൻ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് കിട്ടണമെങ്കിൽ ഉള്ളു ശുദ്ധായിരിക്കണം. കറുത്ത മനസ്സായിട്ട് വന്നാലും നിനക്ക് ഒന്നും കിട്ടൂല കേട്ടോ.
അതുകൊണ്ടെല്ലാം എനിക്ക് മനസ്സിലായി.
ഇതുകൊണ്ടെല്ലാം മനസ്സിലായി. നിന്നെ മനസ്സിലാക്കണം നാട്ടുകാരെ മുന്നിൽ. എല്ലാവരും മുന്നിൽ വിട്ടുകൊടുക്കണം കരുതിയിട്ടാണ്. അല്ലാതെ ഈ പിശാചിനോട്
നമ്മുടെ ഒന്നുമില്ലാതെ കണ്ടിട്ട് ഇങ്ങനെ കൂട്ടുകൂടാൻ നമുക്കെന്താ ബേബി ഒരു വിലയില്ലേ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ ഒരു പുതിയ പ്രൊമോയും കൂടെ വന്നിട്ടുണ്ട്. അതായത് വേറെ ഒന്നുമില്ല, നമുക്കറിയാം ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ അനുമോളും ആദിലയും കൂടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഫൈറ്റ് നടന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നടന്ന ഒരു വഴക്കാണ്. അതിലെന്താണ് അതിന്റെ കാരണം എന്നുള്ളത് അതിന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിസ്സാര ഒരു കറിയുടെ ഒരു കാര്യത്തിനാണ് അത്രയും വലിയ വഴക്കുണ്ടായി. ആദില കുറെ വായി വന്നതൊക്കെ അനുമോളെ പറഞ്ഞു. അങ്ങനെ അനുമോൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇവര് ഭയങ്കര കൂട്ടാണ്, ആദിലയും നൂറയും അനുമോളും നല്ല കൂട്ടാണ്. എന്നിട്ട് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും ആദില അതൊന്ന് കൂട്ടോ അല്ലെ സ്നേഹം ഒന്നും നോക്കാതെ വായി തോന്നുന്ന വൃത്തികേടുകളൊക്കെ പറയുക. അതാണ് നമ്മുടെ ആദിലയുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സ്വഭാവം. ഈ ഒരു കാര്യം മാത്രമല്ല, പല പ്രാവശ്യവും അനുമോളുടെ കൂടെ നിന്നിട്ട് അനുമോൾക്കിട്ട് തന്നെ പാര പണിതിട്ടുണ്ട്. അത് മറ്റേ ശൈത്യമൊക്കെ ഉള്ള സമയത്തൊക്കെ പല പ്രാവശ്യം ആദിലയും നൂറയും ഇമാതിരി വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും അവരെ വീണ്ടും വീണ്ടും അവരെ കൂട്ടുകൂടിയത് അനുമോള് തന്നെയാണ്. സത്യം പറഞ്ഞാൽ അനുമോൾ ആ വന്ന സമയത്ത് എങ്ങനെയാണ് ഒറ്റയ്ക്ക് എന്ന ഗെയിം കളിച്ച് അതേ രീതിയിൽ അനുമോള് മുന്നോട്ട് പോകുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. എങ്കിൽ അനുമോൾക്ക് ഇത്രയും ഒരു നെഗറ്റീവ് വരില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവളുമാരുടെ കൂടെ കൂടിയതോടുകൂടി അനുമോൾ എന്താ സ്നേഹം, അവരോട് ഭയങ്കര സ്നേഹം എല്ലാം കാണിക്കും. പക്ഷെ അവസരം വരുമ്പോ അവരെന്ത് ചെയ്യും, പിന്നിൽ നിന്ന് കുത്തും. അത് തന്നെയാണ് ഇന്ന് നടന്നതും. നിസ്സാര കാര്യമാണ്. അനുമോളാണ് കുക്കിങ്ങിന് കിച്ചൺ ടീമിലുള്ള അനുമോളാണ്. അവൾ അവിടെ നിന്നിട്ട് ചോറ് കറി എല്ലാം റെഡിയാക്കി അത് വിളമ്പി കൊടുത്തു. ആ കറി മൊത്തം കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് അത്രയും വലിയ ഫൈറ്റ് ഉണ്ടായത്. എല്ലാവരും അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു, അനീഷ് ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും. നമുക്കറിയാം അക്ബറും നെവിനും ഒക്കെ അനുമോളെ കുറ്റം പറയാൻ കിട്ടുന്ന ഒരു അവസരം പോലും പാഴാക്കത്തില്ല. ഇപ്പൊ എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുക, ഷാനവാസ് ഉൾപ്പെടെ. അനീഷ് മാത്രമാണ് അനുമോൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുമോൾക്ക് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് അനീഷ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ആദില, നൂറ, സാബുമോൻ, അക്ബർ, നെവിൻ, ഷാനവാസ് എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇപ്പൊ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ ഉച്ചക്കലത്തെ വഴക്കിന്റെ ബാക്കി വൈകുന്നേരം ഇപ്പൊ വീണ്ടും ഉണ്ടായിരിക്കുക. അതായത് അനുമോള് ഈ ഒരു പ്രശ്നം ഉണ്ടായതോടുകൂടി ഇനി കിച്ചണിൽ കയറില്ല, ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് രണ്ടാമത് നിയമിച്ചിരിക്കുന്നത് നെവിനെയാണ്. അങ്ങനെ പാത്രം കഴുകുന്ന കാര്യം പറഞ്ഞിട്ട് വീണ്ടും ഫൈറ്റും കാര്യങ്ങളും ഉണ്ടാവുകയാണ്. അപ്പൊ അനുമോള് നൂറ് എന്തൊക്കെയോ അനുമോളുടെ അടുത്ത് പറഞ്ഞപ്പോ അനുമോള് പറയുന്നുണ്ട്, നീ ടോപ്പ് 5-ൽ കയറി എന്നുള്ള ഒരു അഹങ്കാരം നിനക്കുണ്ടെന്ന് അനുമോള് പറയുന്നു. അത് കറക്റ്റ് കാര്യമാണ് അനുമോള് പറഞ്ഞത്. കാരണം നൂറയ്ക്ക് ടോപ്പ് 5-ലേക്ക് അവസരം കിട്ടിയതിന്റെ ഒരു അഹങ്കാരം ഉണ്ട്, അത് ആദിലേക്കും ഉണ്ട്. അത് പറഞ്ഞതും നൂറൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കലി കയറി. അപ്പൊ നൂറ പറഞ്ഞു, നിനക്ക് പുറത്ത് PR ഉള്ളതിന്റെ അഹങ്കാരമല്ലേ നീ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞു. ആദില ഉടനെ കലുതുള്ളി വന്നിട്ട് ആദില വായി തോന്നി ഇതൊക്കെ അനുമോളെ പറഞ്ഞു, പറയാവുന്ന വൃത്തികേടൊക്കെ പറഞ്ഞു. അപ്പൊ അനുമോള് പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി ഇത്രയും നാളെ എൻ്റെ അടുത്ത് സ്നേഹം കാണിച്ച് നിന്ന് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഇനി ഇല്ലാന്ന് പറഞ്ഞു. കാരണം ഇവളുമാര് ഇത്രയും നാള് ഈ അനുമോളുടെ കൂടെ കൂടി ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ച് നിന്നിട്ട് അവസരം കിട്ടുമ്പോ അനുമോളെ പാര വെച്ചിട്ടുണ്ട്. പല പല തവണ ഇതുപോലത്തെ വൃത്തികേടുകൾ ഈ ആദിലയും നൂറയും കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവളുമാരെ അത് തന്നെയാണ് ചെയ്തത്. അക്ബറിനും നെവിനും ഒരവസരം ഇട്ട് കൊടുത്തു വീണ്ടും അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഷാനവാസ്, ആദില, നൂറ, അക്ബർ, നെവിൻ, സാബുമോൻ ഇവർ ഒറ്റക്കെട്ടായി. അനീഷും അനുമോളും വേറെ. കാരണം ഇപ്പൊ എല്ലാവരും അനുമോൾക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവളൊക്കെ എത്രയൊക്കെ തലകുത്തി മറിഞ്ഞു എന്ന് പറഞ്ഞാലും അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ അനുമോളെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും, അനുമോളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിനിനിയിപ്പൊ എത്ര തലകുത്തി മറിഞ്ഞാലും ഒരു മണ്ണാങ്കട്ടെ നടക്കാൻ പോലും. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട്. അനുമോള് PR കൊടുത്തു, 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുമോൾക്കെതിരായിട്ട് ഒരുപാട് നെഗറ്റീവുകൾ വരുന്നുണ്ട്. ഇപ്പൊ ദേ എന്നിട്ട് ആദിലയും നൂറയും ഇത്രയും പറയാനുള്ള വൃത്തികേടുകൾ മൊത്തം അനുമോളെ പറഞ്ഞിട്ട് രണ്ടും കൂടെ പോയി നിന്ന് ഭയങ്കര മോങ്ങല്, നമ്മളെന്താ ബേബി നമ്മള് കൂട്ടുകൂടാത്ത എന്നും പറഞ്ഞ ആദിലയുടെ ഒരു നാണം കെട്ട കരച്ചില്. ഇവളെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ വീണ്ടും വീണ്ടും ഇവളുമാര് തെളിയിച്ചിരിക്കുക. കാരണം ഇവളെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ സ്വന്തം തന്തയെയും തള്ളയെയൊക്കെ തീരാ ദുഃഖത്തിലാക്കിയിട്ട് ഇവളൊക്കെ ഇമാതിരി വൃത്തികേടും കാണിച്ച് ലെസ്ബിയൻ കപ്പിൾസ് എന്നും പറഞ്ഞ് നടക്കുവോ? പെറ്റു പോറ്റി വളർത്തി ഇത്രയും വലുതാക്കിയ സ്വന്തം അമ്മയെയും അച്ഛനെയും വില വെക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നോക്കി ഇറങ്ങി പോന്ന രണ്ടവളുമാരാണ് ആദില നൂറ. സ്വന്തം തന്തയോടും തള്ളയോടും കൂടപ്പിറപ്പുകളോടും ഇല്ലാത്ത എന്ത് സ്നേഹമാ മറ്റ് ആൾക്കാരോട് ഇന്നലെ കണ്ട അനുമോളോട് ഉണ്ടാവുമോ? ഒരു മണ്ണാങ്കട്ട ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ തെറ്റ് പറ്റിയത് അനുമോൾക്കാണ്. അനുമോൾ അവരെ കണ്ണടച്ച് വിശ്വസിച്ച് സ്നേഹിച്ചു. പല പ്രാവശ്യം ഇതുപോലെ അനുമോൾക്കിട്ട് അവര് പാര വെച്ചിട്ടുണ്ട്. അതൊക്കെ മറന്നിട്ട് വീണ്ടും അനുമോൾ ഇവളുമാര് എന്തെങ്കിലും പറയുമ്പോ അതിൽ വീണു പോകും. പക്ഷെ വീണ്ടും വീണ്ടും അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുകയാണ് ഷാനവാസ് ഉൾപ്പെടെ. അപ്പൊ എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഇപ്പൊ അനുമോള് അത്ര വലിയ തെറ്റൊന്നും ചെയ്തായിട്ട് തോന്നുന്നില്ല. ഫുഡ് ഉണ്ടാക്കി വെച്ചു, ആ ഫുഡ് കുറച്ച് മാറ്റി വെച്ച്, ചോറ് മിച്ചം വന്നപ്പോ അതിന്റെ കൂടെ കുറച്ച് കറിയും കൂടെ മാറ്റി വെച്ച് രണ്ടാമത് ആർക്കെങ്കിലും എക്സ്ട്രാ വേണമെങ്കിൽ കൊടുക്കാമെന്ന് കരുതി. ആ ഒരു തെറ്റ് മാത്രമേ അനുമോള് ചെയ്തിട്ടുള്ളൂ. അതിനാണ് ആദില ഇത്രയും കടന്ന് ബഹളം ഉണ്ടാക്കി ഈ ഒരു നിസാര കാര്യം ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റിയത്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ടാണ്. അനുമോൾക്കും അനീഷിനും. ഇനി ഷാനവാസിന് പോലും വോട്ട് ചെയ്യത്തില്ല. കാരണം ഷാനവാസും അവളുമാരുടെ കൂടെ കൂടി അനുമോളെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇവർക്കൊക്കെ അറിയാം അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടാണ്, അനുമോൾ എന്ത് വന്നാലും ടോപ്പ് 5-ൽ ഉണ്ടാകും, ഒരുപക്ഷെ കപ്പടിക്കുമെന്നൊക്കെ ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവരെല്ലാരും ഇപ്പൊ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്.